ചൂടുകാലം വന്നോ എല്ലാവർക്കും? എല്ലാ നാട്ടിലും ചൂട് തുടങ്ങിയോ? ഈ നാട്ടിൽ ചൂട് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇവിടുത്തെ പ്രശ്നമെന്ന് പറയുന്നത്, താഴെ നമുക്ക് റൂമുണ്ട്, പക്ഷേ ചൂടായിക്കഴിഞ്ഞാൽ താഴെ നമുക്ക് ബെഡ് കട്ടിലിൽ കിടക്കുന്നതുകൊണ്ട് കട്ടിലിൽ കിടക്കാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, ഞങ്ങളുടെ താഴത്തെ റൂമിൽ ഫാനിന് വലിയ പവറില്ല. ഒന്നാമത്തെ കാര്യം, ഈ രാത്രിയാകുമ്പോഴത്തേക്കും വോൾട്ടേജ് നന്നായിട്ട് കമ്മിയാവും, എല്ലാവരും ഉപയോഗിക്കുകയല്ലേ. പിന്നെ ഒരു 11 മണി 12 മണിയൊക്കെ കഴിയണം അതിൻ്റെ ഒരു ചാർജ് കൂടുതലായിട്ട് വരാൻ. പിന്നെ കൊതുകിൻ്റെ ശല്യമുണ്ട് കുറച്ച്. അപ്പം കാരണം തൊട്ട് പുറകിൽ കുറച്ച് പറമ്പ് പോലുണ്ട്, പശുക്കളൊക്കെ വന്ന് തിന്നുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം അവിടെയൊക്കെ പുല്ലുള്ളത് കൊണ്ട് ഈ കൊതുകുകൾക്ക് കൂടുതൽ സൗകര്യമാണ്. അത് മാത്രമല്ല, ചില സമയങ്ങളിൽ ചൂട് കാലത്താണേലും കുറേ കൊതുകുകൾ വരും. ഒരുമാതിരി ഒരു വെളുത്ത പോലത്തെ കൊതുക്. അതാണെങ്കിൽ അതിൻ്റെ ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മളെ കുത്തുക എന്നുള്ളത്. അത് ഏത് രീതിയിലും എന്ന രീതിയിൽ നടക്കുന്ന ഒരു വിഭാഗം കൊതുകാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കിയുള്ള കൊതുകൊക്കെ നമുക്കൊന്ന് തല്ലി കൊല്ലാനൊക്കെ നിന്ന് തരുമെന്ന് പറയും. പക്ഷേ ഇതങ്ങനല്ല. ഇതിനെ നമുക്ക് കൺവെട്ടത്തുനിന്ന് പെട്ടെന്നായിരിക്കും, കാരണം ചെറിയ കൊതുകാണ്, പെട്ടെന്നാണ് മിന്നി മായുന്നത്. നമ്മൾ തപ്പി തപ്പി നടന്നാലൊന്നും കിട്ടത്തില്ല. ഞാൻ ബാറ്റും കൊണ്ട് കുറേ ശ്രമിക്കും. പിന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്ന് ഇത്തിരി കഴിയുമ്പോൾ വീണ്ടും ഒന്ന് എണീറ്റ് ലൈറ്റ് ഇട്ടിട്ട് തപ്പി തപ്പി നടക്കും. അങ്ങനെയൊക്കെയാണ് കൊന്നിട്ട് കിടക്കും. ഇല്ലെങ്കിൽ രാവിലെ എവിടെയെങ്കിലുമൊക്കെ ഇത് നമ്മുടെ ചോര കുടിച്ച് വീർത്തിരിക്കുന്ന കാണാം. മിക്കവാറും കുഞ്ഞിനെ ആയിരിക്കും കുത്തുന്നത്. അപ്പം ഞാൻ രാത്രി കിടക്കാൻ പറയും, ദേ എന്നെ വേണമെങ്കിൽ കുത്തിക്കോ, കൊച്ചിനെ കുത്തല്ലേ എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് കിടക്കുന്നത്. പക്ഷെ കൊതുക് കേൾക്കാനുണ്ടോ? അപ്പം ചൂടുകാലം തുടങ്ങി. ഇതിപ്പം തന്നെ ഞാൻ ഫാൻ കുറച്ചിട്ടിട്ടിട്ട് വേറെ റൂമിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. കാരണം ഫാൻ കൂട്ടിയിട്ടാൽ എൻ്റെ ശബ്ദവും ഫാനിൻ്റെ ആ മൂളലും എന്തൊക്കെയോ ഒരു ഡിസ്റ്റർബായി വരും. അതുകൊണ്ട് ഞാൻ ചൂടത്ത് നിന്നാണ് സംസാരിക്കുന്നത്. മുകളിലായതുകൊണ്ട് ഇച്ചിരി കൂടുമല്ലോ ചൂട്. പിന്നെന്താ, ഉച്ച സമയത്തൊക്കെ കുഴപ്പമില്ല. കാരണം നമ്മൾ വാതിലൊക്കെ മുകളിലത്തെ വാതിലൊക്കെ തുറന്നൊക്കെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല തണുത്ത കാറ്റൊക്കെ മിക്കവാറും ഉച്ച സമയത്ത് കിട്ടും. നല്ല കാറ്റാണെന്ന് ഇവിടെ ജോലി ചെയ്യാൻ വന്ന ചേട്ടന്മാർ പറയും, മുകളിൽ നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും പൊതുവെ ചൂടെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി 2-3 മാസം വളരെ പ്രശ്നമാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ മെനഞ്ഞാന്ന് ഞാൻ വാർത്തയ്ക്കകത്ത് കണ്ടു, വേനൽ മഴ വരുന്നുണ്ട്, വെള്ളിയാഴ്ച മുതൽ മിക്ക ജില്ലകളിലും വേനൽ മഴ ഉണ്ടാകും എന്ന് കരുതി. വൈകുന്നേരം ഞങ്ങൾ നടക്കാനിറങ്ങിയപ്പം ഞാനിങ്ങനെ നോക്കി, അപ്പം കുറച്ച് കാർമേഘങ്ങളൊക്കെ ഇങ്ങനെ വരുന്നതായിട്ട് തോന്നി, വരുന്നുണ്ടായിരുന്നു. പക്ഷേ അത് ചിന്നിച്ചിതറി കിടക്കുന്ന മേഘങ്ങളായതുകൊണ്ട് പെയ്യാനുള്ള ചാൻസ് കുറവാണ്. ചിലപ്പോൾ അതെല്ലാം കൂടെ ഉരുണ്ടുകൂടി ഏതെങ്കിലും സ്ഥലത്ത് പോയി പെയ്യുമായിരിക്കും. ആ നാട്ടുകാർക്ക് രക്ഷ. പക്ഷെ നമ്മുടെ നാട്ടിലിപ്പം കൂടിക്കൂടി വരികയാണ് ചൂട്. ഇനി ഇപ്പം ഇങ്ങനെയാണ്, കുംഭമായി, ഇനി മീനച്ചൂട് വരാൻ കിടക്കുന്നതേ ഉള്ളു. മീനമാസം ആകുമ്പോഴത്തേക്കും ഭയങ്കര ചൂടാണ്.
അല്ലേ? പിന്നെ മേടം കഴിയണം. നല്ല ഇടവത്തിലേക്ക് വന്നാൽ ഇടവപ്പാതി കിട്ടും എന്ന് പ്രതീക്ഷിക്കാം നല്ല രീതിയിൽ. എന്തുവാണോ എന്തോ അറിയില്ല എങ്ങനെയായിരിക്കും എന്നുള്ളത്. നമുക്കിവിടെ AC ഒന്നും വെച്ചിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് AC എന്ന് പറയുന്നത് ഒരു അത്യാവശ്യ കാര്യമായി മാറുമോ എന്നുള്ളതാണ്. കുഞ്ഞിന് കാരണം നന്നായിട്ട് ചൂടെടുക്കുന്ന കൂട്ടത്തിലാണ്. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണല്ലോ, ഭയങ്കര ചൂടായിരിക്കും, അവർക്ക് ഭയങ്കര ചൂടായിരിക്കും. കാരണം അവർ വലുതായി വലുതായി വരികയല്ലേ. അപ്പം ആ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. എന്താകും എന്നറിയില്ല. അപ്പോൾ എല്ലാവരും നന്നായി വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കാൻ ആരും മറക്കല്ല കേട്ടോ. അത്യാവശ്യം നന്നായി വെള്ളം കുടിക്കാം. ഇപ്പം തന്നെ നമ്മുടെ ശരീരം ഇങ്ങനെ വലിഞ്ഞു മുറുകാൻ തുടങ്ങും, ഡ്രൈ ആയി ഡ്രൈ ആയി. നന്നായിട്ട് വെള്ളം കുടിക്കാം. അത് എവിടെ താമസിക്കുന്നവരായാലും വെള്ളം കുടിച്ചോളൂ. പിന്നെ വേനൽ മഴ വരുമെന്നുള്ള പ്രതീക്ഷയുമായിട്ടിരിക്കാം. പിന്നെ ഞാനിവിടെ കുറച്ച് മുല്ലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കുറേയൊക്കെ താഴോട്ട് ഇങ്ങനെ പടർന്നു വന്ന് ഞാനതെല്ലാം വെട്ടിയൊക്കെ ഇന്ന് കൊടുത്ത് കുറേ വെള്ളം കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ വേനൽ മഴ വന്നു കഴിഞ്ഞാൽ ഇവയെല്ലാം തളിർക്കും. തളിർത്തിട്ട് നന്നായിട്ട് പൂവുണ്ടാകും. അപ്പം നല്ല കാഴ്ചയാണ്, നല്ല മണമാണ്. വൈകുന്നേരങ്ങളിലൊക്കെ ആകുമ്പോൾ ആ പൂ ഇങ്ങനെ വിടർന്ന് വരുമ്പോൾ ഒരു പ്രത്യേക മണമല്ലേ. അപ്പം കുഞ്ഞിനാണെങ്കിൽ മുടിയുള്ള സമയത്ത് ഞാൻ ഇവിടെ പൂവ് ആകുമ്പോൾ എന്താ പറിച്ച് കെട്ടിയൊക്കെ തല വെച്ച് കൊടുക്കും. ഇനിയിപ്പം മുടി നന്നായിട്ട് വളർന്നു വന്നിട്ട് വേണം, അപ്പോഴത്തേക്കും മുല്ലപ്പൂവും ആകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഇല്ലേ? മുല്ലപ്പൂ എല്ലാവർക്കും ഇഷ്ടമല്ലേ? നല്ല സുഗന്ധമല്ലേ? എല്ലാവർക്കും പല ഇഷ്ടമാണ്. ഞാൻ കോമണായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, എല്ലാവരും നന്നായി വെള്ളം കുടിക്കുക. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ. സമാധാനമായിട്ട് ഉറങ്ങാം. ഉറങ്ങാനുള്ള സൂത്രങ്ങൾ ഞാൻ വേറൊരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മനസ്സിനെ ആദ്യം ഉറക്കുക, പിന്നീട് നമ്മുടെ ശരീരവും പതുക്കെ ഉറങ്ങിക്കോളും. ഓക്കെ, അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻസ് മറക്കല്ലേ.